ശ്രീ പി സി വിഷ്ണുനാഥ് നിയമസഭയിൽ നടത്തിയൊരു പ്രസംഗമുണ്ട്. അപ്പോൾ ഞാൻ തൊട്ടു മുമ്പ് ഞങ്ങൾ വരുന്നത് മട്ടന്നൂരിൽ നിന്ന് അറുപതിനായിരം വോട്ടിന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥി ജയിച്ച മണ്ഡലത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ K P C C president ആകെ മൂവായിരം വോട്ടിന്റെ വ്യത്യാസമായിരുന്നു. ആകെ മൂവായിരം വോട്ടിന്റെ അറുപതിനായിരത്തിൽ നിന്ന് മൂവായിരത്തിലേക്ക് എത്തി. ഈ മട്ടന്നൂരടക്കം ഇപ്പൊ ഇരിക്കൂറുകാർക്ക് എത്രമാത്രം പരിചയമുണ്ടെന്ന് എനിക്കറിയില്ല. മട്ടന്നൂരിന്റെയൊക്കെ പ്രത്യേകത എന്താ? ഈ നിങ്ങൾ മരിച്ചുപോയ ആളുകളെ പ്രേതങ്ങളായി ചില സിനിമകളിലൊക്കെ കണ്ടിട്ടുണ്ടല്ലേ? കണ്ടിട്ടില്ലേ? ഈ പ്രേതങ്ങളിൽ പലരും തിരിച്ചു വന്ന് പ്രതികാരം ചെയ്യുന്ന സിനിമകളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. പ്രേതങ്ങൾ അവരെ കൊന്ന ആളുകളെ തിരിച്ചു വന്നിട്ട് കൊല്ലുന്നു, കുത്തുന്നു, വെട്ടുന്നു, അങ്ങനെയൊക്കെയുള്ള പ്രതികാരം കണ്ടിട്ടുണ്ട്. ചില പ്രേതങ്ങൾ, ചില സിനിമകളിൽ പ്രേതങ്ങൾ തിരിച്ചു വന്ന് പ്രേമിക്കുന്ന സിനിമകൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ സിനിമാ സങ്കല്പങ്ങൾക്കും അപ്പുറം പ്രേതങ്ങൾ വോട്ടെടുപ്പിൽ പങ്കാളിയായി പോളിംഗ് ബൂത്തിൽ പോയി വോട്ട് ചെയ്യുന്ന അത്യപൂർവ മണ്ഡലങ്ങളിലൊന്നാണ് മട്ടന്നൂരും ഈ പറയുന്ന ധർമ്മടവുമൊക്കെ. മരിച്ചുപോയ മുഴുവൻ ആളുകളും തെരഞ്ഞെടുപ്പ് ദിവസമാകുമ്പോൾ വന്ന് സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്തിട്ട് പോകും. പ്രവാസി വോട്ട് ലോകത്തിൽ എവിടെ ഏർപ്പെടുത്തിയിട്ടില്ല, കേരളത്തിൽ, ഇന്ത്യയിലും ഇല്ല. പ്രവാസികൾക്ക് കേരളത്തിൽ മടങ്ങി വന്നിട്ട് വോട്ട് ചെയ്യാം, പക്ഷേ പ്രവാസി വോട്ടില്ല. എന്നാൽ ഈ പറയുന്ന ധർമ്മടത്തും മട്ടന്നൂരിലുമൊക്കെ പ്രവാസികൾക്ക് ദുബായിൽ ഇരുന്നുകൊണ്ട് ഇവിടെ വോട്ട് ചെയ്യാം, അവരുടെ വോട്ടും ചെയ്തിട്ട് പോകും. ദുബായി നല്ല അന്റാർട്ടിക്കയിലാണെങ്കിൽ അവരുടെ വോട്ട് ഇവിടുന്ന് ചെയ്തിട്ട് പോകും. എന്തിനേറെ പറയുന്നു, നമ്മൾ വോട്ട് ചെയ്യാൻ ഒരു അഞ്ച് മിനിറ്റ് വൈകിയാൽ, സുധാകരേട്ടൻ വോട്ട് ചെയ്യാൻ അഞ്ച് മിനിറ്റ് വൈകിയാൽ സുധാകരേട്ടനെ ബുദ്ധിമുട്ടിക്കേണ്ട, അദ്ദേഹത്തിന് തിരക്കുള്ള മനുഷ്യനല്ലേ എന്ന് പറഞ്ഞ് പുള്ളിയുടെ വോട്ട് ചെയ്തിട്ട് പോകുന്ന പാർട്ടിക്കാരുള്ള മണ്ഡലത്തിലാണ് ഒന്നര ലക്ഷം വോട്ടിന് ആ മനുഷ്യൻ ജയിച്ചിരിക്കുന്നത്. അതിൻ്റെ ഒന്നാമത്തെ കാരണം ജനങ്ങൾ ആ പാർട്ടിയെ വെറുത്തിട്ട് നിൽക്കുകയാണ് അല്ലേ? ജനങ്ങൾ വെറുത്തു. അതുകൊണ്ടാണ് സി പി സി വിഷ്ണുനാഥ് പറഞ്ഞത്, കള്ളവോട്ട് ചെയ്യാൻ പോയ സി പി എമ്മിൻ്റെ ബ്രാഞ്ച് കമ്മിറ്റി അംഗവും സുധാകരേട്ടൻ്റെ കള്ളവോട്ടും സുധാകരേട്ടൻ്റെ പേര് ചെയ്തിട്ട് പോയത് അല്ലേ? ഒരു ബ്രാഞ്ച് കമ്മിറ്റി അംഗം ആ പാർട്ടിയുടെ കൊള്ളരുതായ്മയിൽ പ്രതിഷേധിച്ച് രാവിലെ പോയി ആരും അറിയാതെ, ആരെങ്കിലും പറഞ്ഞവൻ്റെ തല പോവും, ആരും അറിയാതെ പോയി സുധാകരേട്ടൻ വോട്ട് കുത്തിയിട്ട് വരുന്നവനോട് തിരിച്ചിറങ്ങി വന്നപ്പോൾ പറഞ്ഞു, നിന്റെ ജോലി തീർന്നില്ല, അഞ്ച് കള്ളവോട്ടും കൂടെ ചെയ്യണമെന്ന് പറഞ്ഞു. അവൻ സന്തോഷത്തോടകത്ത് കയറി അഞ്ച് വോട്ടും കൂടെ സുധാകരേട്ടൻ ചെയ്തിട്ട് വന്നു. അതുകൊണ്ടാണല്ലോ ഇവിടെ ഇത്രയും വോട്ടുണ്ടാക്കുന്നത്. ഞങ്ങളുടെ നാട്ടിലൊരു സംഭവം ഉണ്ടായി പത്തനംതിട്ടയിൽ, നിങ്ങളെല്ലാവരും വായിച്ചു കാണും. വോട്ടെടുപ്പിൽ, ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ശ്രീ ആന്റോ ആന്റണി നമ്മുടെ സ്ഥാനാർത്ഥി എം പി ഒക്കെ ആയി മത്സരിച്ച ഈ തെരഞ്ഞെടുപ്പിൽ അവിടെ ഒരു ബൂത്തിൽ സി പി എമ്മിന്റെ ഒരു ഏരിയ സെക്രട്ടറി വോട്ട് ചെയ്യാൻ കയറി. വോട്ട് ചെയ്യാൻ കയറിയപ്പോൾ വോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സ്റ്റക്കായി, മെഷീൻ സ്റ്റക്കായി. പെട്ടെന്ന് ഇയാൾ ഭയങ്കര ബഹളം വെച്ചു, ഇത് മൊത്തം ക്രമക്കേടാണ്, വോട്ടിംഗ് മെഷീൻ മൊത്തം തെറ്റാണെന്ന് പറഞ്ഞിട്ട് ഇയാൾ ഇറങ്ങി അങ്ങ് ഓടി. സാധാരണ ഒരു സി പി എം നേതാവ് അങ്ങനെ തെറ്റാണെന്ന് പറഞ്ഞാൽ അവിടെ നിൽക്കുമല്ലോ, തെരഞ്ഞെടുപ്പിന്റെ കാര്യമല്ലേ, തെറ്റാണെന്ന് പറഞ്ഞാൽ അവിടെ നിൽക്കും. ഇയാൾ അവിടെ നിൽക്കാതെ ഓടുകയാണ്. അപ്പൊ ആളുകൾക്ക് സംശയം തോന്നി, എന്താണ് സംഭവിച്ചത്? അപ്പൊ അകത്ത് നേരെ നോക്കിയപ്പോഴാണ് കാര്യം മനസ്സിലാവുന്നത്, കാരണം ഇയാൾ വോട്ട് ചെയ്തു. വോട്ട് ചെയ്തപ്പോഴാണ് സ്റ്റക്കായത്. വോട്ട് ചെയ്തിരിക്കുന്ന ആന്റോ ആന്റണിക്കാണ്, കോൺഗ്രസിന്റെ ചിഹ്നത്തിൽ വോട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ ജനങ്ങൾ മടുത്ത സമയത്താണ് നമ്മൾ യങ് ഇന്ത്യയുമായിട്ട് പോകുന്നത്. നിങ്ങൾ കണ്ടിട്ടില്ലേ പ്രിയമുള്ളവരെ, പല ബൂത്തിലും ബൂത്തിലിരിക്കാൻ ആളില്ലാത്ത സ്ഥലങ്ങളിൽ പോലും വോട്ടെണ്ണൽ കഴിയുമ്പോൾ അവിടെ പത്തും ഇരുന്നൂറ് വോട്ട് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിക്ക് ലഭിക്കുക, ബൂത്തിലിരിക്കാൻ ആളില്ല.
അവിടെ കോൺഗ്രസിന്റെ പ്രാദേശിക നേതൃത്വം മഷിയിട്ട് നോക്കിയാൽ ഒരു കോൺഗ്രസ്സുകാരനെ കാണത്തില്ല. പക്ഷെ ഇരുന്നൂറ് വോട്ടുണ്ട്. എങ്ങനെയാ സംഭവിക്കുക? എന്തുകൊണ്ടാണ് ഇവർക്ക് കണ്ടെത്താൻ പറ്റാത്തതെന്ന് ചോദിച്ചാൽ, ആ ആളുകളുടെ വീട്ടിലും വരുത്തുന്ന പത്രം ദേശാഭിമാനി, അവരുടെ വീട്ടിൽ ചെന്നാൽ കണ്ടുകൊണ്ടിരിക്കുന്ന സിനിമ വലിയേട്ടനാണ്. കാരണം കൈരളി മാത്രമേ വെക്കുകയുള്ളൂ, വേറൊന്നും വെക്കില്ല. കാരണം പാർട്ടിക്കാർ കണ്ടാൽ ചൊറയാകണ്ടെന്ന് വിചാരിച്ചിട്ട്. അങ്ങനെയുള്ള മനുഷ്യന്മാർ പോളിംഗ് സ്റ്റേഷനിലേക്ക് വരുമ്പോൾ മറ്റാരും കാണുന്നില്ല എന്ന് ഉറപ്പാകുമ്പോൾ മൂന്ന് വശവും മറകെട്ടിയ ആ വോട്ടിംഗ് മെഷീനിൽ വോട്ട് കുത്താൻ പോകുമ്പോൾ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിന് മുകളിൽ കൈയടയാളത്തെ വിശ്വസിച്ചമർത്തിയിട്ട് പോകുന്ന മനുഷ്യന്മാരുള്ള മണ്ണാണ് ഈ കണ്ണൂർ ജില്ല. ഇവിടെ അടക്കം ആ മനുഷ്യന്മാർക്ക് ഞാൻ കോൺഗ്രസ് ആണ് എന്ന് പറഞ്ഞ് ആർജവത്തോടു കൂടി പുറത്തേക്ക് ഇറങ്ങി വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ യങ് ഇന്ത്യ പരിപാടിയുമായിട്ട് മുന്നോട്ട് പോകുന്നത്.